Kasaragod കോളിയടുക്കത്ത് പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റ വയോധികന് ദാരുണാന്ത്യം. വയലാങ്കുഴി സ്വദേശി കുഞ്ഞുണ്ടൻ നായരാണ് മരിച്ചത്. രാവിലെ പശുവിനെ മേയ്ക്കാൻ പറമ്പിലേക്ക് ഇറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായത്. അർച്ചന രവീന്ദ്രൻ വിവരങ്ങളുമായി. അർച്ചന, വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് അടുത്തൊരു മരണം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. എന്താണ് വിശദാംശങ്ങൾ? എപ്പോഴാണ് ഈ മരണം സംഭവിച്ചത്?
സ്മൃതി, ഇന്ന് രാവിലെയാണ് സംഭവം. Kasaragod കോളിയടുക്കത്താണ് സംഭവം ഉണ്ടായത്. പൊട്ടി വീണ വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റാണ് കർഷകന് ദാരുണാന്ത്യം സംഭവിച്ചത്. ചെമ്മനാട് കോളിയടുക്കം വയലാണ് ഇന്ന് രാവിലെ സംഭവം ഉണ്ടായത്. ഇദ്ദേഹം ഒരു ക്ഷീര കർഷകനാണ്. വയലാങ്കുഴിയിലെ മേലത്ത് കുഞ്ഞുണ്ടൻ നായരാണ് ഇദ്ദേഹമാണ് മരിച്ചതും. സമീപത്ത് പശുവിനെയും ഷോക്കേറ്റ് ചത്ത നിലയിൽ കാണപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ ഉണ്ടായ സംഭവമാണ്. സമീപത്തെ വയലിൽ പശുവിനെ കെട്ടാൻ പോയതായിരുന്നു. അത്തരത്തിൽ പശുവിന് തീറ്റ കൊടുക്കാൻ പോയൊരു സമയത്തായിരുന്നു ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത് എന്നുള്ളതാണ്. ഏറെ നേരം കഴിഞ്ഞിട്ടും തിരിച്ചെത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ അന്വേഷിച്ചിറങ്ങിയ സമയത്താണ് ഇത്തരത്തിലൊരു സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത്. എന്തായാലും പശുവിനെയും ആ ഷോക്കേറ്റ് മരിച്ച നില ചത്ത നിലയിൽ ആ സമീപത്ത് കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഇതിലെ പ്രാഥമിക ഒരു നിഗമനം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഈ പൊട്ടി വീണ ഈ ഒരു വൈദ്യുതി കമ്പി ഒരു ജീർണിച്ച അല്ലെങ്കിൽ ദ്രവിച്ച നിലയിലായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. എന്തായാലും ഇപ്പോൾ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിലേക്ക് അയച്ചിട്ടുണ്ട്. സ്മൃതി.
അർച്ചനയാണ് Kasaragod നിന്ന് വിവരങ്ങൾ നൽകിയത്.